ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കാനും ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെയുള്ള കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞു. മക്കളൊക്കെ സ്കൂളിൽ പോയി, അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആക്കി കൊടുത്തിട്ട് പിന്നെ അതാ പുറത്ത് വന്നപ്പോൾ കുറച്ച് മഴ ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചായയൊക്കെ അടുപ്പിൽ വെച്ചിട്ടാണ് പോയത് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ പുട്ടും കടലക്കറിയാണെന്ന്, അതുകൊണ്ട് ചായയും കൂടെ റെഡിയാക്കി കുടിക്കാമെന്ന് പറഞ്ഞ് ചായയൊക്കെ അടുപ്പിൽ വെച്ച് പിന്നെ പുറത്ത് പോയി ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ വാതിലൊക്കെ അടച്ച് വന്നിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിൽ ഇതാ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പുട്ടും കടലയും. അങ്ങനെ അത് കഴിക്കാൻ ചായയോ കട്ടനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ രാവിലെ ചായയൊന്നും കുടിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ചായ റെഡിയാക്കിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പം ചായയൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ മക്കൾക്ക് സ്കൂളിൽ ചോറ്, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ പൊരിച്ചതും ചമ്മന്തിയായിരുന്നു കൊടുത്തു വിട്ടത്. അപ്പോൾ അധികം പാത്രങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ ഇതുപോലെ ഒതുക്കി അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒതുങ്ങി കിടന്നിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പരത്തി നിരത്തി ഇടുമ്പോഴാണ് ഭയങ്കര ഒരു ടെൻഷനായിട്ടിരിക്കുന്നതും ആ ഒരു വൃത്തി ഇല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ രാവിലെ ജോലികളൊക്കെ എളുപ്പമാക്കുക. ഒരു 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് വീട്ടമ്മമാർക്ക് രാവിലെ ജോലികളൊക്കെ എളുപ്പമാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും രാവിലെ എണീറ്റ് വരുമ്പോൾ ജോലികളൊക്കെ തീർക്കുക. അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ രാവിലെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ആക്കി വെക്കുക. നമ്മളിപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ കടുക് താളിക്കാനോ ഇത് വെജിറ്റബിളൊക്കെ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ അരപ്പ് തയ്യാറാക്കാനൊക്കെ നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓയിൽ തീർന്നു പോവുക, അല്ലെങ്കിൽ മസാലകൾ തീർന്നു പോവുക. ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റങ്ങൾ കടുക്, ജീര അതൊക്കെ ഒന്ന് തീരുകയാണെങ്കിൽ നമ്മൾ ഈ രാവിലെ ഇല്ലാതെ അതിനകത്താക്കി വയ്ക്കാതെ നമുക്ക് കിട്ടുന്ന സമയമുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ എല്ലാ ബോട്ടിലും ഒന്ന് ഫില്ല് ചെയ്ത് വയ്ക്കുക. ഓയിലൊക്കെ തീരുമ്പം ഈ രാവിലെ നിൽക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ എടുത്തായിരിക്കും കൊണ്ട് വയ്ക്കുന്നത്, വലിയ ബക്കറ്റിലോ വേറെ ഏതെങ്കിലും സ്ഥാനത്തായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്ന് വീണ്ടും ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ജോലി ചെയ്യാൻ നിൽക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ അതാത് ബോട്ടിലിനകത്താക്കി എല്ലാം ഒന്ന് അതാതിരിക്കുന്ന സ്ഥാനത്ത് തന്നെ വയ്ക്കുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്കൊന്നും അതൊന്നും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. അതാത് സ്ഥാനത്ത് നിന്ന് എടുത്ത് നമുക്ക് പാചകം ചെയ്യാം. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് തീരുമാനിക്കുക നാളെ എന്തൊക്കെയാണ് പാചകം ചെയ്യേണ്ടത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള മാവൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മാവ് വാങ്ങിച്ച് റെഡിയാക്കി വെക്കുക. അപ്പോൾ ചപ്പാത്തി, പൂരി അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് രാത്രി വേണമെങ്കിൽ മാവൊക്കെ കുഴച്ച് വെക്കുക. എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച് ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, മനസ്സിലൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ ഉച്ചയ്ക്കുള്ള ലഞ്ചിന് വേണ്ടിയുള്ള എന്തൊക്കെയാണ് കറികൾ ഉണ്ടാക്കുന്നത്, അതിനുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വയ്ക്കുക, തേങ്ങയൊക്കെ ചിരകി വയ്ക്കുക, ഫിഷ് ഉണ്ടോ അതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴുകി വൃത്തിയാക്കി തലേ ദിവസം ഒന്ന് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അതും എളുപ്പമായിരിക്കും. രാവിലെയാണ് ഇതൊക്കെ ഒന്ന് കിച്ചണിൽ വന്നിട്ട് നിന്ന് നമ്മളിതൊക്കെ ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റേ നമുക്ക് രാവിലെ പെട്ടെന്ന് വന്ന് എല്ലാം ഒന്ന് പാചകം ചെയ്താൽ മാത്രം മതിയല്ലോ. അതുപോലെ തലേ ദിവസം തന്നെ എല്ലാ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വയ്ക്കുക. അതാണ് നമ്മൾ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തലേ ദിവസം എല്ലാ പാത്രങ്ങളും കഴുകി വയ്ക്കുമ്പോൾ രാവിലെ നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നത് കാണാം. അപ്പം നമുക്ക് ജോലി ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആവില്ല. അപ്പോൾ തലേ ദിവസം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ നല്ല നീറ്റാക്കി ഇടുക. അത് നമുക്ക് രാവിലത്തെ ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ നാലാമത് ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം ചെയ്ത് നമ്മൾ വച്ചിട്ട് രാവിലെ നേരത്തെ എണീക്കുക. ഒരു 5 മണിക്കെങ്കിലും രാവിലെ എണീറ്റ് ജോലികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ 4 കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ ജോലികളൊക്കെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ കഴിയും. അങ്ങനെ ദാ ഇന്ന് ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിച്ചണിൻ്റെ സ്ലാബും നമ്മുടെ സ്റ്റൗ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ച് വെച്ചിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്തെന്ന് വെച്ചാൽ നമ്മൾ മീനൊക്കെ രാവിലെ എല്ലാം ശരിയാക്കി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മീനൊക്കെ ഫ്രൈ ചെയ്യാനോ കഴുകാനോ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ ഒന്ന് ചെയ്തിട്ടായിരിക്കും ഇതുപോലെ കിച്ചൺ സ്ലാബൊക്കെ സിങ്കും സ്ലാബൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകിയപ്പോൾ തന്നെ ഞാനും സിങ്കും സ്ലാബും നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ചോറ് വയ്ക്കണം, പിന്നെ ഒരു കറി വയ്ക്കുക, വെജിറ്റബിൾ എല്ലാം കൂടെ വെച്ചിട്ടൊരു നല്ല അടിപൊളി കറി ഉണ്ടാക്കുക. ആ ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കുക കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഒരു ഹാർട്ടൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ചോറൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഞാൻ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്ന് ചുമന്ന അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാറി മാറി കറി ഞാൻ വയ്ക്കാറുണ്ട് ചോറൊക്കെ.
അപ്പം ഇങ്ങനെ ചുമന്ന അരി എടുത്ത് അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് ചില ദിവസം രാവിലെ ഒരുമിച്ച് വയ്ക്കുക. അപ്പോൾ ഇന്നലെ തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുള്ളതുകൊണ്ടാണ് ഇന്ന് രാവിലെ അവർക്ക് അതാണ് കേട്ടോ ആവിയേറ്റി കൊടുത്തു വിട്ടാൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിട്ടും. നമ്മൾ ഇഡ്ഡലി ചെമ്പിലെ ആവി കയറ്റി എടുത്താൽ മതി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് ചോറ് കിട്ടും. നമ്മൾ വെള്ളത്തിലൊന്നും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ചോറൊക്കെ തലേ ദിവസം ബാക്കി വരണമെങ്കിൽ ഞാനിതുപോലെ ഫ്രിഡ്ജിനകത്താക്കിയിട്ട് പിറ്റേന്ന് ആവി കയറ്റിയാണ് മക്കൾക്ക് കൊടുത്തു വിടുന്നത്. അങ്ങനത്തെ കുക്കറിൽ ചോറ് വെച്ച് ഇനി നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. വെജിറ്റബിൾ നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾ എടുക്കാം. ഞാനിപ്പം ഇത് രണ്ട് കത്തിരിക്കയും ഒരു പൊട്ടറ്റോയും ഒരു സവാളയും രണ്ട് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഏതൊക്കെ വെജിറ്റബിൾ ഉണ്ടോ അതെല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്. അതെല്ലാം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലതായിട്ട് കഴുകി കുക്കറിലിട്ട് കൊടുക്കട്ടോ. കുക്കറിലിടുമ്പോൾ നല്ല വെന്ത് കിട്ടും. അഥവാ എണ്ണയിലിട്ട് വേവിക്കാനോ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒത്തിരി എണ്ണ ആയി പോകുന്നേ ഉള്ളൂ. ഇനി കുക്കറിലിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് അല്പം വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളമായി പോകരുത്. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് വേവിച്ച് മാറ്റിയതിന് ശേഷം നമുക്കതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കുക. ഞാൻ ദാ ഒരു അല്പ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ചീനിച്ചട്ടി അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് ആയാലും കുഴപ്പമില്ല കേട്ടോ. അത് വെച്ചിട്ട് തേങ്ങ ഒന്ന് നല്ലതായിട്ട് വറുത്തെടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു അല്പം ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി ആവണ്ട, തേങ്ങ കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് അല്പം ജീരകവും ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൽ പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ അത് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അല്പം ഓയിലും കൂടെ ഒഴിച്ചിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. 1 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മസ്റ്റായിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അത് നമ്മൾ അരച്ചൊക്കെ എടുക്കുമ്പോൾ നല്ല ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റായിരിക്കും കറി കഴിക്കുക. അതുകൊണ്ടാണ് അല്പം ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്ത് എടുക്കുന്നത്. ഇനി ആ തേങ്ങയെല്ലാം ഒന്ന് വറുത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും നമുക്ക് പുളിക്ക് വേണ്ടിയുള്ള പുളി ഒരു കഷ്ണം പുളിയും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെ ആയി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മിക്സി ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആദ്യം നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഇല്ലാതെ തന്നെ നല്ലതായിട്ട് അരഞ്ഞ് കിട്ടും. അതൊന്ന് അരച്ചിട്ട് അല്പം മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. വറക്കാൻ നേരത്ത് നമ്മൾ മഞ്ഞളിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ മഞ്ഞളും കൂടെ ഇട്ട് ഒന്ന് നല്ലതായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. നല്ലതായിട്ട് അരച്ചെടുക്കുക, എങ്കിലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതാ നമ്മുടെ വേവിച്ച് വെച്ചിട്ട വെജിറ്റബിൾ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതും മീനൊക്കെ ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇതാ അതെല്ലാം ഒഴിച്ച് വെള്ളം ഒത്തിരി ആവരുത്, നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ച് എടുക്കണം. നല്ല തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് മൂപ്പിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി കറി റെഡിയായി. അതാ നല്ലതായിട്ട് തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ കടുകൊക്കെ താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ദാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.